It's me Manu Pattammal from Manus Car World. ഇന്ന് നമ്മളൊരു വാഹനം ഡെലിവറി ചെയ്യാൻ പോവാണ്. അതായത് പെരുന്നാൾ, നാളെ പെരുന്നാളാണ്. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് നമ്മുടെ പട്ടാമ്പി സ്വദേശി മുനീർക്കാക്കാണ്. മുനീർക്ക ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും ഉണ്ട്. ജ്യേഷ്ഠന്മാരെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്.
അല്ല, ഫ്രണ്ട്സിനെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ വളരെ പെട്ടെന്ന് മുനീർക്ക വണ്ടി വേണമെന്ന് പറയുകയും അങ്ങനെ നമ്മൾ വാഹനം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ മുനീർക്ക പട്ടാമ്പിന്ന് ഇവിടെ വന്നു. എന്താണ് മുനീർക്കാക്ക് പറയാനുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താ മുനീർക്കാക്ക് പറയാനുള്ളത് മാനുസ് കാർ വേൾഡിനെ കുറിച്ച്, അല്ലെങ്കിൽ അവിടുന്ന് ഇവിടെ വരെ വരാനുള്ള കാരണം എന്താണ്?
ഇത് തന്നെ നിങ്ങളുടെ വാഹനത്തിന്റെ ക്വാളിറ്റി തന്നെയാണ്.
അതെ. പിന്നെ കുറെ ഇവിടെ വന്നതിന് ശേഷം കുറെ സ്ഥാപനങ്ങൾ നിങ്ങൾ കയറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ,
അപ്പൊ അവിടെ ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം അനുഭവപ്പെട്ടിട്ടുണ്ടോ? അതൊന്ന് പറയും പ്രേക്ഷകരോട്.
നിങ്ങളുടെ സ്റ്റാഫിന്റെ പെരുമാറ്റം, അതുപോലെ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഞായറാഴ്ച ആയിട്ട് തന്നെ വണ്ടി എനിക്ക് തരാൻ വേണ്ടിയിട്ട് വന്നല്ലോ, അതും കൂടെയാണ്.
ആ, ഓക്കെ. ഓക്കെ, ഇന്ന് ഞങ്ങൾ ഓൾറെഡി ഞായറാഴ്ച ക്ലോസ് ആണെങ്കിലും കൂടിയിട്ട് ഇന്ന് പെരുന്നാളായതുകൊണ്ട് നമ്മൾ ഓപ്പൺ ആയിരുന്നു. അപ്പോ പിന്നെ ഇനി നമുക്ക് അടുത്തതായിട്ട് വളരെ വൈകിയ സമയത്ത് നമുക്ക് മുനീർക്കാക്ക് ചാവി കൈമാറാം.